കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ഹജ്ജ് യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളായി. ആദ്യ വിമാനം മെയ് 10-ന് പുലർച്ചെ 1:10-ന് പുറപ്പെടും. 31 വിമാനങ്ങളിലായി 5361 തീർത്ഥാടകരാണ് ഇത്തവണ കരിപ്പൂരിൽ നിന്ന് യാത്ര തിരിക്കുന്നത്.
ആദ്യ വിമാനത്തിലെ ഹാജിമാർ 9-ന് രാവിലെ എത്തും. മെയ് 22-നാണ് കരിപ്പൂരിൽ നിന്നുള്ള അവസാന വിമാനം. 31 വിമാനങ്ങളിലായി 5361 തീർത്ഥാടകർ കരിപ്പൂർ വിമാനത്താവളം മുഖേന യാത്ര പുറപ്പെടും. ഹജ്ജ് ക്യാമ്പിനുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞതായി ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് പറഞ്ഞു.
നമ്മുടെ ഹജ്ജ് 2025 ഇതിനു വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മുടെ കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുക്കങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. 3 എംബാർക്കേഷൻ പോയിന്റുകളിലും ഹാജിമാരുടെ ഹജ്ജുമ്മമാരുടെ യാത്രകൾക്ക് ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഹജ്ജ് കമ്മിറ്റി ഓഫ് കേരള നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഹജ്ജ് ക്യാമ്പിനുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ 10 സബ് കമ്മിറ്റികൾ അടങ്ങിയതാണ് സംഘാടക സമിതി. കരിപ്പൂർ ഹജ്ജ് ഹൗസിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും വളണ്ടിയർമാരും പങ്കെടുത്തു. Kairali News, Malappuram.